ഗൈസ്, നിങ്ങൾക്ക് നല്ലൊരു നാട്ടിൻപുറ കാഴ്ച കാണിച്ചു തരണം. ഇപ്പം കാണിച്ചു തരാം. റോസ് കളറ് തേൻവരിക്ക ചക്കയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
അത് കളയണ്ട.
ഇത് റോസ് കളർ. ഇത് ക്യാമറയിൽ എനിക്കിത് കറക്റ്റ് കിട്ടണില്ല, പക്ഷെ അത് റോസായിട്ട് കാണുന്നില്ല. പക്ഷെ അത് നല്ല റോസ് തേൻവരിക്ക ചക്കയാണ്. ചക്കര ബാക്കിലിരുന്ന് ചക്ക തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ചക്ക? എങ്ങനെയുണ്ട് ചക്ക? കഴിച്ചു. ഇതിൻ്റെ ഒരു പകുതി ഇന്നലെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ താഹിറിൻ്റെ വീട്ടിലെ ചക്കയാണ്, നല്ല മധുരമുണ്ട്.
നല്ല മധുരം ഇത്.
എങ്ങനെയുണ്ട് ഉമ്മ? ഒരു ചക്കയും കൂടി കിട്ടാൻ പൂതിയുണ്ടോ? പോണ്ട, പോയാ തോട്ടിക്കൊണ്ട് പോയിട്ട് വരാം.
തോട്ടി ഇവിടുന്ന് കൊണ്ടോണ്ടേ?
ഈ പോകുമ്പോൾ കൊല്ലത്തേക്ക് ചക്ക ഉണ്ടായിക്കോട്ടെ.
ആ,
അവിടെ ആ കൊന്ന ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഒക്കെ വെള്ളം ഇറങ്ങും.
ഒക്കെ ഇങ്ങനെ പോവില്ലേ?
ചക്കയിൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നിനും പറ്റാണ്ടാവും.
പറ്റൂല.
ഇത് ഇങ്ങനെ ഒരു സാധനം കണ്ടപ്പോൾ ഞാൻ എടുത്താണ്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
മധുരമുണ്ട്.
മധുരല്ലേ?
ഉം.
ഈ
ഇതാണ് ശരിക്കും കഴിക്കാൻ പാകമായ സാധനം.
സൗഫി കുട്ടികളുണ്ടെങ്കിൽ സൗഫിക്ക് ഇതാണ്, സൗഫിക്ക് ഇത് എടുത്തിട്ടില്ല.
സോഫിക്ക് എടുത്ത് കേട്ടോ.
ഇന്നലെ തിന്നുകൂടും എന്നാലും.
ഫ്രിഡ്ജിൽ വെച്ചോണ്ടാ തോന്നുന്നത്, തണുപ്പുള്ളപ്പോൾ ഒന്നും കൂടി ടേസ്റ്റിന് തിന്നാം അല്ലേ?
ഉം. ഉം.
ഓക്കെ. അപ്പോൾ ഗൈസ്, ഓരോ നാട്ടിലൊക്കെ ചക്ക ഒരു ചുളക്ക് എത്ര രൂപ കൊടുക്കണം?
ഒരു ചുളക്ക് പത്ത്, കുരുവിന് ഇരുപത് റുപ്യ എത്ര സൗഫിനവിടെ.
ഏ
അളിയാ, നാട്ടിൽ തൊട്ടേ ഈ ചക്കച്ചുള ഇല്ലേ, ഈ ചക്കക്കുരു ഒഴിവാക്കിയിട്ട് ചക്കച്ചുള മാത്രം ഒരു പത്ത് പന്ത്രണ്ട് പീസ് വരും ഗൾഫിൽ.
ഗൾഫിൽ
നാൽപ്പത് മുപ്പത്തഞ്ച് ദിർഹംസാണ്.
ആ നാൽപ്പത്തഞ്ച് ദിർഹംസ് പറയുമ്പോൾ അറിയാത്തവർക്ക്
ഇവിടുത്തെ തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രൂപയായി.
ഒരു ചക്ക.
ഉം, ഒരു പത്ത് പന്ത്രണ്ട് ചുള ഉണ്ടാവും.
ആ തായറിൻ്റെ ചക്ക വീട്ടിൽ ഒരു പത്ത് ചക്ക അങ്ങനെ വീണ് കിടക്കുന്നുണ്ട്.
ആ.
അപ്പൊ നമ്മുടെ വീട്ടിൽ ചക്ക ഉണ്ടായി വരുന്നുണ്ട്. ഇതിനൊക്കെ ചക്ക ഉണ്ട്, അതൊക്കെ മൂത്ത് വരണം, ടൈമാവും എന്തായാലും. അപ്പൊ ഉള്ള കാലത്ത് ചക്ക എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു എന്തില്ലാത്ത ഇതമ്മ ഒരു രാസവസ്തു ഇടാതെയാണ് ഇതുണ്ടാവണത് കേട്ടോ.
ചക്ക ചക്ക നമ്മളോട്ട് മാങ്ങ
എന്നാൽ അത് മരത്തുമ്പന്നൊക്കെ നിന്ന് പഴുത്ത ചക്കയാണെങ്കിൽ അത് പറയാൻ പറ്റില്ല, അമ്മാരി മധുരാവും, തേൻ മധുരാവും. ഓക്കെ, നമുക്കാണിത് വില ഇല്ലാത്തുള്ളൂ. പക്ഷെ ഇപ്പൊ വില എല്ലാവർക്കും വില തുടങ്ങിയത് അല്ലേ? പണ്ടൊക്കെ ചക്ക എന്ന് പറഞ്ഞാൽ ഈച്ചി മണീനെ ഈ ടൈം ആയി കഴിഞ്ഞാല് ഇത് ഈ മുറ്റത്ത് കൂടിയും തെണ്ടുമ്പോ കൂടിയും ആ മാങ്ങ അറുത്തിട്ടും ചക്ക അറുത്തിട്ടും ഞാനൊക്കെ മാങ്ങ അറക്കാൻ പോയ കാലം അല്ലേമ്മ?
ഒരു ചക്ക അല്ലേ
ഒരു ബക്കറ്റ് എടുത്തിട്ട് മാങ്ങ പെറുക്കാനായിട്ട് ഇങ്ങനെ പോവും ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും. കാരണം നമ്മൾ മാത്രമല്ലേ വരിക, ഒരുപാട് ആളുകൾ ബക്കറ്റും പാപ്പയൊക്കെ എടുത്തിട്ട് തൊടിയിൽ കൂടെ ഇങ്ങനെ നടക്കാവും. ഇന്ന് അങ്ങനെ ആരെങ്കിലും കാണാൻ കഴിയുമോ? ഏ ആ ഇന്ന് നീല മാമ്പഴം മറ്റേ മാമ്പഴം എന്ന് പറഞ്ഞിട്ട് കടയിൽ കൂടെ ഉണ്ടാവും.
ആൾക്കാർ പൈസക്ക് വാങ്ങി തന്നു.
അത് ഈ കല്ലും കുത്തി വെച്ച് മാങ്ങ പഴുപ്പിച്ച മാങ്ങ എല്ലാവരും വാങ്ങി കഴിക്കും. പക്ഷെ പണ്ട് അങ്ങനെയല്ല. പണ്ട് ഡിമാൻഡുള്ള മാങ്ങ എന്ത് മാങ്ങ? ഏ കോമാങ്ങ.
സുന്ദരി മാങ്ങ. ആ
ഉമ്മാടെ ഫേവറേറ്റ് കോമാങ്ങയല്ലേ? അതിൽ പുഴു ഉണ്ടാകും, അതുകൊണ്ടാണ് ഉമ്മാടെ ഫേവറേറ്റ്. ഉമ്മാടെ ഈ പല്ലോട്ട് ഒരൊറ്റ കടിയാ, ചിലപ്പോ പുഴൊക്കെ.
നമ്മളാ തറവാട്ടിലിരിക്കുമ്പോഴാ അന്നൊക്കെ ആ മേലെന്നിങ്ങനെ പെറുക്കിയിട്ട് വന്നിട്ട് അതിനെ തിന്നൂലേ?
ആ ആ ആ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അതൊക്കെ ഒരു കാലം. ഇപ്പം ആ കാലൊക്കെ നമ്മൾ കൊതിക്കുകയാണ്. നമ്മൾ നമ്മൾ കൊതിക്കല്ല, നമ്മുടെ മുമ്പിൽ വേറെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ പോലും നമുക്കത് കാണുമ്പോൾ ഒരു ആസ്വദിക്കും. പക്ഷെ അതൊന്നും ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇപ്പം നമ്മൾ ചക്കക്ക് കൊതിക്കുകയാണ് അല്ലേ?
അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം നമ്മുടെ ബാക്കിൽ എത്ര മാങ്ങ ഉണ്ടായിരുന്നു മൂച്ചിൽ, ഇപ്രാവശ്യം ഇല്ലല്ലോ.
ഇല്ല.
ഇതേമാതിരിയാണ് ഓരോ പ്രാവശ്യം അങ്ങനെയാണ്. നിങ്ങളുടെ നാട്ടിൽ പിന്നെ ഫ്രൂട്ട്സിന് പഞ്ഞല്ല ഉണ്ടല്ലേ?
ഫ്രൂട്ട്സ് ഉണ്ട്, നല്ല ഉണ്ട്.
ഇഷ്ടം പോലെ ഓറഞ്ച് ആയാലും ചക്കയായാലും മാങ്ങ ആയാലും.
ഓറഞ്ചും ചക്ക, മാങ്ങ.
ഈ ചക്ക അവിടെ ഉണ്ടോ?
ഈ ചക്ക അവിടെ ഇല്ല, അവിടെ വരിക്ക അങ്ങനത്തെ കൂഴ അങ്ങനത്തെ ചക്കയും.
ആ വരിക്ക ചക്ക. ആ ഉമ്മ സൗഫിക്ക് എടുത്ത് വെച്ചാണെന്ന് പറഞ്ഞിട്ട് അതിന് എടുത്തെടുത്ത് തിന്നുണ്ട്. എന്തായാലും ഗൈസ്, ഇവര് ചക്ക ഇങ്ങനെ ഉമ്മർത്തിരുന്ന് മുറിക്കണ കണ്ടപ്പോൾ എനിക്കൊരു പഴയ ഒരു കൗതുകം തോന്നി, അത് എടുത്തതാണ് കേട്ടോ. അപ്പൊ ആരുടെയൊക്കെ വീട്ടിൽ ചക്ക ഉണ്ട്, ആർക്കൊക്കെ ചക്ക ഇല്ല. ഞാനന്നാ ചക്കയുടെ വീട് ഇട്ടപ്പോൾ ഒരുപാട് പേര് ഞങ്ങൾക്ക് ചക്ക കൊടുന്നരോ, ഞങ്ങൾക്ക് ചക്ക കൊടുന്നരോ. കാരണം ചക്ക ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഏത് ഭൂലോകത്താണെങ്കിലും ചക്ക തിന്നാൻ നിന്നു.
ഇച്ച് പകുതിനേക്കായി രസം ചക്ക കൂട്ടാൻ വെച്ചതാണ്.
പഴുത്തേനെക്കാട്ടിലും കൂടുതൽ ഇപ്പൊ സിനുവിന് അങ്ങനെ തന്നെയാണ്. സിനുവിന് ചക്കക്കൂട്ടാണെങ്കിൽ ഒന്നും വേണ്ട, ഓൾക്ക് ചക്കക്കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനൊരു ചക്ക ഓൾക്കും കൊണ്ടുപോയത്. അതുകൊണ്ട് ഞാൻ പഴുപ്പിച്ചാ തിന്നിക്കണതാ ചക്കക്കൂട്ടാൻ വെച്ചിട്ടാ.
ചക്ക കൂട്ടാൻ വെച്ചിട്ട് ചക്ക കൂട്ടാനും കഞ്ഞി കുടിച്ചു പറഞ്ഞു സോഫി ഇന്നലെ വിളിച്ചു.
ആ അപ്പൊ എന്തായാലും ചക്ക കൊടുത്തിരുന്നു. ഞാൻ അത് മൂത്ത ചക്ക തന്നെയാണ്.
പക്ഷെ ഇതാണ് കൊണ്ടുപോയെങ്കിൽ പഴുപ്പിച്ചിട്ടാണ് സുഖം.
സുഖല്ലേ? എന്തായാലും ഇൻഷാ അള്ളാ ആരുടെ വീട്ടിലെ മൊത്തം ചക്ക എടുക്കാനുള്ള പ്ലാനായി പോകും. ആൾക്കാർ ജനസംഖ്യ എന്തായാലും എല്ലാവർക്കും ചക്ക തിന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഓക്കെ, ഇന്ന് അതായിട്ടല്ല ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചാനലിൽ ചക്കരയുടെ മഹർ കണ്ടില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ നിജാസിന്റെ ചാനലിൽ എന്തായാലും മഹറിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഉമ്മാക്ക് മഹർ കാണിച്ചു കൊടുക്കും. ഉമ്മ കണ്ടിട്ടുണ്ടാവും.
ഞാൻ ഇതുവരെ മകർ കണ്ടിട്ടില്ല സത്യമായിട്ട്.
ആ ചക്കര മഹർ ഒന്ന് കാണിച്ചു കൊടുത്താ.
മുമ്പിലേക്ക് മുമ്പിലേക്ക് തിരിയണോ?
പേരെഴുതിയ മഹറ? ഓക്കെ, നടന്നോ. അപ്പൊ പേരെഴുതിയ മഹറാണ്. ഓക്കെ,
പറ്റുമ്പോ വളഞ്ഞയാ.
കച്ചുമ്മ വളഞ്ഞാണെന്നുണ്ടെങ്കിൽ ചക്കര കാണിച്ചു കൊടുത്താൽ മതി. കയ്യിൽ എൻ്റെ കയ്യിൽ ചക്ക ആ നെയ്യ് കാണിച്ചു.
കാണിക്കണോ? കാട്ടിയോ?
അപ്പൊ ഇജ്ജ് തിന്നത് എൻ്റെ അകത്ത് കായ്മ ചവിണില്ലേ?
ഏയ്, നമ്മൾ തിന്നേണ്ട കോലത്തിനാണ്ട് തിന്നേ.
അപ്പൊ ഗൈസ്, ചക്കരയുടെ മഹർ കണ്ടോളി എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നിജാസിന് എഴുതിയിട്ടൊരു ചന്ദ്രക്കല അല്ലേ?
അതെ,
ഇതാ ഇതിൻ്റെ പേരെന്താ? ആ അതിന് മൂന്ന് മുത്തുണ്ട്.
ഇതിന് മൂന്ന് മുത്തുണ്ട്.
നടുവിൽ നടുവിൽ വൈറ്റ് ആണ്, വൈറ്റ് ഗോൾഡ് അല്ലേ?
അതെ, നടുവിൽ വൈറ്റ് ഗോൾഡ്.
ഓക്കെ,
ഇതാണ് എട്ടുപടി.
എട്ട് പിടി
മഹർ അല്ലേ? ഇത് ചക്കര സെലക്ട് ചെയ്തതാ?
ചക്കര സെലക്ട് ചെയ്തത്.
ഈ സെലക്ട് ചെയ്ത് കൊടുത്താ?
ജ്വല്ലറി ചെന്നിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് ചക്കരയുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്ത് ഏത് വേണമെന്ന് വെച്ചാലും
ആ ചക്കര ഇഷ്ടത്തിന് ഏത് വേണേലും എടുത്തു എന്ന് പറഞ്ഞ്. ചിലവര് സിനുവിൻ്റെ സിനുവിന് ഞാൻ ഇട്ടപ്പോൾ മാറി സിനുവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് ഇത്രക്ക് മതി എന്ന് പറഞ്ഞു.
ഇത്രക്ക് ഇറക്കം മതിന്നാ
ആ എന്തിനാ?
ഇതിങ്ങനെ ആടി കളിച്ചു,
കഴുത്ത് കഴുത്തിന് ഊരി പോവാതെയോ?
ആ ആ കറക്റ്റ് മാല നിൽക്കണ മാതിരി
അതാണെങ്കി ആടി കളിച്ചൂല കറക്റ്റായിട്ട് ഇവിടെ നിൽക്കും.
ആ,
നിൽക്കൂല്ലേ? ഓക്കെ.
ഇതിട്ടാ
പിന്നെ തണ്ട് ഏ
ഞാനിത് അങ്ങനെയെന്നാ വിചാരിച്ച് അപ്പൊ അങ്ങനല്ല.
എട്ട് എട്ട് പിടി മാല എന്ന് പറയുമ്പോൾ ഫ്രീ ആയിട്ട് ഊരാനും എടുക്കാനൊക്കെ കഴിയുന്ന ടൈപ്പാണ്.
ആ എട്ട് പിടി മാല പൊട്ടിക്കാൻ നിൽക്കണ്ട.
കൊളുത്ത് എപ്പോഴും എപ്പോഴും നമ്മൾ പൊട്ടിക്കാൻ നിൽക്കണ്ട,
ഓൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൽ ബാക്ക് ഇടുന്നതല്ല, ഇങ്ങനെ ഇട്ടിട്ട് കൊളുത്തുന്നത്.
ഇങ്ങനെ കൊളുത്തിയിട്ട്. ആ
കാരണം ഡ്രസ്സൊക്കെ ഇടുമ്പോൾ എടുത്ത് കാണിക്കാൻ വേണ്ടി.
അതെ,
മറ്റേ ഷാൾ ഇടുമ്പോൾ മഹറിൻ്റെ ലോക്കറ്റ് താഴെയാവും.
താഴത്തിട്ട് പോയിണ്ടാവും.
ആ പക്ഷെ ഇങ്ങനെയാണ് പണ്ടത്തെ ആൾക്കാരൊക്കെ ഉപയോഗിച്ചായിരുന്നില്ലമ്മ നീളമുള്ളത്.
ഇതിലും വലുതാ.
ഇതിലും വലുതാ അതിന്.
സോഫിയുടെ മാല നാല് കണ്ടിരുന്നു.
എന്ത്?
നാല് മാല, നാല് മാല പറഞ്ഞാൽ നാല് ചെയിന്, നാല് ചെയിനുമേ കറുത്ത മുത്തും.
ആ ഓക്കെ. അപ്പോൾ ഉമ്മാക്ക് നമ്മളങ്ങനെ മഹർ കാണിച്ചെടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ല.
ഇപ്പൊ നല്ല രസമുണ്ടായിരുന്നു അല്ലേ സോഫിയുടെ മാല?
ഓക്കെ.
ഇത് ഈ മാല എന്ന് വെച്ചാൽ എളിയാ, ഇത് സ്ക്വയർ ടൈപ്പാണ്.
ആ
ശ്രദ്ധിച്ചു നോക്കിയാലേ മനസ്സിലാകത്തുള്ളൂ.
സ്ക്വയർ ടൈപ്പാ.
ഈ മാല സ്ക്വയർ ടൈപ്പാ. അതിൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തടയി നോക്ക്, അല്ലേ?
ആ ആ അത് സ്ക്വയറാണ്.
സ്ക്വയർ ടൈപ്പാ. കാരണം എന്ന് വെച്ചാൽ സ്ക്വയർ വരുമ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാലേ ഇതിൻ്റെയൊക്കെ പൊള്ളയായിരിക്കൂല, എല്ലാം ഒക്കെ പാട് ജോയിൻ്റ് ആയിരിക്കും, ഉള്ളു ജോയിൻ്റ് ആവും.
ആ ആ ഉള്ളു ഉള്ളു ജോയിൻ്റ് ആയിരിക്കും, പൊട്ടൂല പൊട്ടൂല, ഇട്ട് നടക്കാം.
ആ പൊട്ടൂല. ആ മറ്റേ സിലിണ്ടർ ടൈപ്പ് ആകുമ്പോൾ, ഉരുണ്ട ടൈപ്പ് ആകുമ്പോൾ ഉള്ളു പൊള്ളയാവും എന്ന് പറഞ്ഞ്.
ഉള്ളു പൊള്ളാവല്ലേ.
ഇത് ചെളുക്കെടുക്കൂലേ?
എന്താ മീനോ ചെളുക്കെടുക്കാൻ? ചെളുക്കെടുക്കാൻ എന്ത് മീനാ? എന്താ കട്ട്ല മീൻ വാങ്ങി കൊടുക്ക ചെളുക്കെടുക്ക?
ചെളുക്ക പറഞ്ഞ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുത്തൂലേ പിന്നാമ്പറൊക്കെ?
താലിമാല
ഇല്ലേ, അങ്ങനെ പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ.
അറിയില്ല.
ഇല്ല, കുത്താത്ത കൊണ്ട് ചെളുക്കെടുക്കാത്ത.
ചെളുക്കെടുക്കാത്താണ് നമ്മുടെ ചെളുക്ക മാല എടുക്കാത്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്.
ആ നമ്മളാട്ട് മീനെ ചിലക്കെടുക്കാറി.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് അതന്നെ മീൻ്റെ ചെളുക്കെടുക്കണ വേറെ, നമ്മുടെ ചെളുക്കെടുക്കാന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ
ഓക്കെ, ചക്ക വേണം, തിന്ന് തീർക്കല്ലേ ചക്കരെ.
ചക്ക വേണോ? നിന്റെ അടുത്തൊന്ന് കൊണ്ടേക്കോ.
ഓക്കെ, അപ്പം എന്തായാലും മഹർ കണ്ടില്ല, ഇതാണ് മഹർ.
അതെ, എട്ട് പിടി.
ഇനി ഇനി എന്താ കാണാനുള്ളത്?
ഇനി കാണാനുള്ളത് എന്താ?
കാണാനുള്ളത് ഇനി എന്താ നിങ്ങൾക്ക് കാണാനുള്ളത്? എന്നെ കണ്ടില്ലേ? പോരെ കാക്ക് പത്തേ
ഇനി ചക്കരക്ക് ഉമ്മ മുടി നോക്കി കൊടുക്കണം. അല്ല, ഉമ്മക്ക് ചക്കര മുടി നോക്കി കൊടുക്കണം അല്ലേ? പേ പേ നോക്കി കൊടുക്കണം.
നല്ല നോക്കി കൊടുക്കണം.
അത് ഭയങ്കര മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിലയും വിളിയായിരുന്നു.
ഏ
ആ
മരം ഉള്ളോണ്ടേ ഇമ്മാക്ക് അങ്ങോട്ട് തൃപ്തിയാവണില്ല നോക്കണത്.
എന്ത്
നോക്കിക്കോ, പേൻ നോക്കിക്കോ, പേൻ നോക്കിക്കോ, നല്ല നോക്കിക്കോളി. തിരിച്ചു നോക്കി കൊടുക്കണം, അതിനാണ് ഞാൻ പറയണതേ.
എനിക്ക് കാണാനുണ്ട്.
നല്ലുണ്ട്.
ഈ ഇടക്കൊക്കെ നിങ്ങളിങ്ങനെ ഇടക്കൊക്കെ വന്നിട്ട് ഉമ്മാരുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കണം കേട്ടോ അല്ലേ?
അതെ.
കാരണം ഇനി ഉമ്മ ഒറ്റപ്പെടാൻ പോവാണ് ഗൈസ്.
ഏയ്,
ഇത് വേണം തോന്നുമ്പോ വരില്ലേ ചക്കരെ?
ഉമ്മ ഒലക്കൊറ്റപ്പെടൂ.
ഇഷ്ടപ്പെടൊന്നുമില്ല. എനിക്ക് പൂച്ചക്കുട്ടിയുണ്ട്, കോഴികളുണ്ട്, അതാ അവിടെ കിടക്കണ വാപ്പുണ്ട്.
ഇനി ഇനി ഉമ്മാക്ക് ആ പക്ഷി മൃഗാതിഥികളെ ഞാൻ കൂടുതലാക്കാൻ പോവാണ്.
ഇനി അതെ, ഇനി ഞാൻ രണ്ട് കിളിനെ കൊണ്ടുവരും.
ഇനി ഇനി ഉമ്മാക്ക് എന്താണെന്ന് അറിയാം, ഇപ്പോൾ നിൽക്കാൻ ഒഴിവില്ലാത്ത മാതിരി രണ്ട് പശുവിനെ വാങ്ങിക്കൊടുക്കും.
അത് വേണ്ട.
അതെന്തേ കറക്കാലോ.
അത് വല്ലാത്തൊരു കൂട്ടായി പോയി.
അതെ അതെ.
ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന് സമയം ചെലവാണത് കന്നുകാലികളെ നോക്കുമ്പോഴാണ്.
ആ ഞാൻ മടുത്ത് മടുത്തിട്ട് ഞാൻ പറഞ്ഞത് എന്റെ കല്യാണം കഴിഞ്ഞ് കിട്ടിയാൽ മതിയേന്ന് ഓടിയതായിരുന്നു എന്നെ.
കന്നുകാ ഒരു പശുവിനെ വാങ്ങിത്തരാം. കുരു പറയണം കേട്ടോ, കുരു കൊണ്ട് കൂട്ടാൻ വെക്കാം.
ഉം ഗുരുവണ്ടി കൂട്ടാൻ വയ്ക്കും,
എന്താ പറയുക ആൾക്കാരെ, മരുവന്റെ ഒക്കെ മുമ്പിലിരുന്നിട്ട് എന്ത് വർത്താനം പറയണ പറയും.
എന്ത് അമ്മ എന്താ പറയുന്നത്? അമ്മ പരമാവധി മാനേജ് കീപ്പ് ചെയ്യാൻ നോക്കിയിരുന്നു, പക്ഷെ
നടക്കണില്ല.
കൈയിട്ട് പോണ്.
ഉം അപ്പൊ പിന്നെ മരോന്റെ ഇതിലേക്ക് ഉമ്മ പോവാതെ ഉമ്മാടെ ഇതിലേക്ക് മരോനെ ഉമ്മ കൊണ്ടുവരാണ്.
അതെ
ഏ ഇപ്പൊ
അതെ,
ഒന്ന്
നടന്നോണ്ടിരിക്കണ അതല്ലേ?
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണ അതിനെ.
ഉം ഏതെങ്കിലും ഒന്നും, കാരണം ഉമ്മാക്ക് ഉമ്മാനെ മാറ്റാൻ കഴിയൂല.
കഴിയൂല. പിന്നെ നമ്മളും മാനെ കോലത്തിൽ രണ്ടുണ്ടാക്കി കൊടുക്കാം.
ഈ മാ ആ മാറാ.
പഠിച്ചല്ലേ വരുള്ളൂ അമ്മ.
അതെ,
പഠിച്ചതേ പാടുള്ളൂ എന്ന് പറയും.
പഠിച്ചതേ പാടൂ.
എന്താണ് ഗൈസ് റോസ് വരിക്ക ചക്ക. ഇതിങ്ങനെ അല്ലി എടുത്തിട്ട്
തൗഫി പോകല്ലേ, ഒരു പിന്നെ കിട്ടൂലല്ലോ.
ചക്കര നമുക്ക് കുറച്ച് പക്വതൊക്കെ വെച്ചിക്കണേ.
ഒരു ചെറിയ പാത്രം എടുത്ത് രണ്ടെണ്ണം കൊടുക്കണം.
എന്തിനാ
എന്നാ എന്റെ പരീക്ഷ?
ആ എന്തിനാ തിന്നുമ്പോ ഓർമ്മിപ്പിക്കണേ?
പരീക്ഷ ഉണ്ട് ചക്കരക്ക്, പരീക്ഷ ഉണ്ട്. പിന്നെ ഇന്ന് വേറെ രണ്ടാൾ വരുന്നുണ്ട്. ആരാ വരുന്നത്?
മിപ്പി ആ അനിയന് വരുന്നുണ്ട് സാറിന്റെ.
അതായത് നിജാസിന്റെ ഉമ്മയും ഉപ്പയും. ആ നിജാസിന്റെ ഉമ്മയും ഉപ്പയും അനിയനും ഒക്കെ പാടെ വരുന്നുണ്ട്. ഇവിടെ കല്യാണം ഫംഗ്ഷൻ കൂടാ. പിന്നെ ഇവരെ എവിടേക്കോ ടൂറൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നു ഇൻഷാ അള്ളാ.
അപ്പൊ അവന്റെ അവനല്ലേ ടൂർ പോയിക്കണെന്ന് പറഞ്ഞു.
ഇത് കഴിഞ്ഞിട്ടല്ലേ പോകുള്ളൂ അനിയൻ?
ഉം ഉം ഉം.
അനിയൻ എറണാകുളത്തുണ്ട്, ചിലപ്പോ ഒന്ന് വരുമെന്ന് പറഞ്ഞു.
ഇത് കഴിഞ്ഞിട്ട് പോവാറേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളൊരു ചെറിയ ട്രിപ്പൊക്കെ അടിച്ചോളൂ.
ഞാൻ പറഞ്ഞു അവനോട്. ആ
ഏതായാലും പാലക്കാട് വന്നല്ലേ,
അതെ, ഞാൻ അവനോട് കാര്യം പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് എവിടേക്കാച്ച് പോവാ.
ആ അപ്പൊ മിക്കവാറും വരാൻ നോക്കുന്നുണ്ട് പറഞ്ഞു. എറണാകുളത്തുണ്ട് ആള്. അവനിക്ക് പിന്നെ നാല് മണിക്കൂർ മതിയല്ലോ വരണമെങ്കിലും. എത്തും.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ചെറിയൊരു ചക്ക കൂട്ടാനും മകറ് കാണിച്ചു കൊടുക്കലൊക്കെ ആയിരുന്നു.
ഹലോ,
ചക്ക കൂടുതലല്ലേ?
ഒരു ഓരോ ഓരോ സ്റ്റുഡിയോ പോയിട്ട് ഓരോ പാട്ട് പാടിയല്ലോ ഇല്ലാതെ.
വേണ്ട, അത് വേണ്ട.
ചക്കര പാടില്ലല്ലോ.
ഏ
ഞാൻ പാടില്ല കേട്ടോ,
നമ്മളെ നമ്മളെല്ലാം നമുക്കൂടെ എല്ലാം പോകൂലേ തന്നെ.
ആ ചക്കരയും പാടും.
ഞാൻ പാടില്ല. ഞാൻ ഓ
അപ്പൊ അപ്പൊ നിങ്ങൾ രണ്ടാളും പാടെ ഒരു കപ്പിൾ സോങ് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, നമ്മക്കൂടെ ഒന്നും പോകും.
പ്രേക്ഷകരെ അത് ആസ്വദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, ഇവരെ കൊണ്ട് ഞാൻ ഇൻഷാ അള്ളാ പാട്ട് പാടിക്കാം.
ഉം. ഞാൻ പാടില്ല.
ഏതാണ് നിങ്ങൾക്ക് രണ്ടാൾക്കും പബ്ലിക് റെസ്പോൺസ്?
പബ്ലിക് റെസ്പോൺസ് ആയി നോക്കട്ടെ അല്ലേ? ഈ വീഡിയോയിലെ കമന്റ് എന്താ നോക്കട്ടെ.
ആ ഒരു കപ്പിൾ സോങ് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ
ചെറിയ പാത്രത്തിൽ
മക്കളെ ഇപ്പൊ പറഞ്ഞോളി.
എന്നുള്ളത് ഇപ്പൊ പറഞ്ഞോളി.
അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോയിൽ ഇതുവരെ പാടിയിട്ടില്ലല്ലോ, അത് പാടാനുള്ളൊരു ആഗ്രഹമല്ലേ?
ഏയ് ആകെ ബാത്റൂം കുളിമുറി തന്നെ പാടിയിട്ടുള്ളൂ അല്ലേ?
അങ്ങനെ ആഗ്രഹമല്ലേ പാടാൻ?
ആ പാടാനുള്ള ആഗ്രഹം.
പാടി നോക്കണം എങ്ങനെ ഉണ്ട് അതിൻ്റെ ഒരു ഉം ഔട്ട് ഇറങ്ങാനുള്ളത്.
ആ പാടി നോക്കിയാൽ നമ്മളെ വോയിസ് എങ്ങനെ ഉണ്ടാവും ഔട്ടുന്നത് അത് നമുക്ക് നോക്കി നോക്കാം.
കാക്കു ഒറ്റക്ക് പാടിയായി ഗമ്മപ്പ ഗമ്മപ്പാ.
അങ്ങനെയല്ല,
ചക്കര
ഞാൻ ഞാൻ എന്റെ സോ വോയിസ് ഉള്ളോണ്ടേ എനിക്ക് മനസ്സിലായിക്കണേ.
ഗൾഫിൽ നിന്ന് ഒരു പാട്ട് പാടിയില്ലേ?
ആ രണ്ട രണ്ടാൾ ഏതാ ഏതാ പാട്ടിച്ചോ നോക്കിയായി
ഏ.
ഉം.
ഉം.
ജസ്റ്റ്.
അതൊക്കെ മൊബൈലിൽ പാടിയതമ്മ, ഗൾഫിൽ നിന്നൊക്കെ പാടിയിട്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങൾ റെസ്പോൺസ് അറിയണം. എന്നിട്ട് വേണം ഇവരെ കൊണ്ട് പാട്ട് പഠിക്കാൻ.
ഇൻഷാ അല്ലാ.
ഓരോ ലൈൻ ഓരോ ലൈൻ വെച്ച് പാടിയിട്ട് ഒരു കപ്പിൾ സോങ് ഇതൊക്കെ ഒരു ഓർമ്മയാണ്. കൊല്ലത്തൊന്നും പോയാൽ പിന്നെ സ്റ്റുഡിയോ
ഉം.
അതുണ്ടാവില്ല.
ഇതൊക്കെ ഇവിടെ ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ അവിടെ തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല.
അതെ,
ഇതൊക്കെ പാട് തന്നെ നമ്മുടെ സ്റ്റുഡിയോ തന്നെ.
കാക്കു ഒറ്റക്ക് ഇരുന്നിട്ട്
ഒ- ഞാൻ ഒറ്റയ്ക്കല്ലേ ഞാൻ പാടും. നീ കൂടെ
ഞാനങ്ങനെ പാടുന്ന
ഓക്കെ,
കൂടി അപ്പൊ കപ്പിൾ സോങ് ആക്കാം.
ടോപ്പിക്ക് വെച്ചാണ് അത്
ഞാൻ ഒരു
ഈ ഒറ്റയ്ക്ക് സമൂഹഗാനം പാടിയ ആളാ ഞാൻ.
കുട്ടിയെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചോളെ, കുട്ടികൾ നോളി അതേ ഉള്ളൂ.
മതിയാ?
മതിയോ
കോപ്പിക്കത്
ആ മതി. ആ
കൂടെ ആരും വരൂലേ.
വാപ്പാക്ക്.
കലോത്സവത്തിന്?
പാപ്പാക്ക് ഓക്കെ. അപ്പൊ നല്ല ഗൈസ്, എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ഒറ്റക്ക് സമൂഹഗാനം പാടിയ ആളാ.
പാട്ടൊക്കെ വരും. ഞാൻ എന്തായാലും പാടിപ്പിച്ചിട്ടേ ഉള്ളൂ.
അതെ.
എനിക്ക് പണി തന്ന സ്ഥിതിക്ക് ഇവരെ കൊണ്ട് പാടിപ്പിക്കാതെ ഞാൻ വിടൂലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ കളിയാ, ഒറ്റയ്ക്ക് സമൂഹഗാനം പാടിയ ആളാ ഞാൻ. അപ്പൊ എനിക്കിതൊന്നും വലിയ ഉത്തരിയല്ല.
എങ്ങനെ പാടാതിരിക്കുക?
ശരിയല്ല. അപ്പൊ കൂട്ടത്തിൽ വേണമെങ്കിൽ പേരടിക്ക് ഉമ്മാനും കൂട്ടിക്കോ, അല്ല ഇതിന് കോറസിന്.
കൂടെ പാടുന്ന ആരുമില്ലേ?
കോറസ് പഠിക്കാന്.
ഓക്കെ.